പാർലമെന്റിലെ പുകസ്പ്രേ പ്രതിഷേധത്തിന്റെ ആസൂത്രകൻ ലളിത് ഷായെന്ന് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. ഇയാൾക്കായി പോലീസ് തെരച്ചിൽ ശക്തമാക്കി. സംഭവ സമയം പാർലമെന്റിന് പുറത്തുണ്ടായിരുന്ന ലളിത് ഷാ സഹപ്രവർത്തകന് വീഡിയോ അയച്ചു നൽകി. പ്രതിഷേധത്തിനായി ഒന്നര വർഷം മുമ്പ് ആസൂത്രണം തുടങ്ങിയതായാണ് വിവരം.
ബംഗാളിലെ എൻ ജി ഒ സംഘടനകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ലളിത് ഝായുടെ പക്കലാണ് മറ്റു പ്രതികളുടെ മൊബൈൽ ഫോണുകൾ. നീലം ദേവിയെ പിടികൂടുന്ന ദൃശ്യങ്ങൾ ഉച്ചയ്ക്ക് പന്ത്രണ്ട് അൻപത്തിയൊന്നിന് ഇയാൾ ബംഗാളിലെ സുഹൃത്ത് നിലക്ഷ ഐഷിന് അയച്ചുകൊടുത്തു. മാധ്യമങ്ങളിൽ ഇത് കാണുന്നുണ്ടോയെന്നും ദൃശ്യങ്ങൾ സൂക്ഷിക്കാനും ജയ്ഹിന്ദുമാണ് സന്ദേശത്തിലുള്ളത്. നിലക്ഷായുടെ പുരുലിയ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സാമ്യവാദി സുഭാഷ് ബോസ് സഭയുടെ ജനറൽ സെക്രട്ടറിയാണ് ലളിത് ഝാ. ഭഗത് സിംഗ് ഫാൻ ക്ലബ്ബ് വഴി പരിചയപ്പെട്ട ഇവർ ഒന്നര വർഷം മുൻപ് മൈസൂരിൽ ഒത്തുകൂടി. മൊഹാലി വിമാനത്താവളത്തിന് സുഭാഷ് ചന്ദ്രബോസിന്റെ പേര് നൽകണമെന്നാവശ്യപ്പെട്ടുള്ള പ്രക്ഷോഭത്തിൽ ഈ സംഘമുണ്ടായിരുന്നു. സംഘത്തിലെ സാഗർ ശർമ്മ ജൂലൈയിൽ പാർലമെന്റിന് മുന്നിലെത്തി സുരക്ഷാ ക്രമീകരണങ്ങൾ നിരീക്ഷിച്ചു. പുകസ്പ്രേക്കുള്ള ഷെല്ലുകൾ അമോൽ ഷിൻഡെ സ്വന്തം നാടായ മഹാരാഷ്ട്രയിലെ ലത്തൂരിൽ നിന്നാണ് കൊണ്ടുവന്നത്. ഞായറാഴ്ച രാവിലെ സംഘത്തിലെ എല്ലാവരും ഇന്ത്യ ഗേറ്റിലെത്തി പ്രാഥമിക യോഗം ചേർന്നു. പിന്നീട് വിക്കി ശർമ്മയുടെ ഗുരുഗ്രാമിലെ വസതിയിലെത്തി. പുകസ്പ്രേയുമായി സംഘത്തിലെ ആറുപേരും പാർലമെന്റിൽ കടക്കാനായിരുന്നു പദ്ധതി. പക്ഷേ രണ്ടുപേർക്കേ പ്രവേശന പാസ് കിട്ടിയുള്ളൂ എന്നാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ച പ്രാഥമിക വിവരം. National desk twenty four.